ആ ഫസ്റ്റ് അടി തന്നെ സാധനമുണ്ട്. ഫസ്റ്റ് അതിൽ ചുറ്റി, അതിൽ ചുറ്റി. പൊളിയില്ലേ? സാധനം കിട്ടി. രണ്ടാമത്തത് ഇത് കണ്ട, അടിക്ക് തല അലക്കിട്ട് അടി കൊണ്ടില്ലേ, ചാടി അവൻ കരയില് പുല്ലിന്റെ പക്കത്ത് വീണ്. അപ്പൊ ദേ നമുക്ക് കിട്ടിയ മീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കരിമീന്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വാഹനം അടിക്കാൻ വേണ്ടി സ്ലിംഗ് ഷൂട്ടും അതുപോലെ തന്നെ ചൂണ്ട കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളത് ക്രോസ് ബോയ് ആയിട്ടാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ക്രോസ് ബോ ഉദ്ഘാടനം ചെയ്ത അതേ സ്പോട്ട് ഇവിടെ വെച്ചാൽ നമ്മളന്ന് ക്രോസ് ബോ ഉദ്ഘാടനം ചെയ്ത സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് ഈ പാലത്തിന്റെ താഴത്ത് വാഹ പൊങ്ങുന്നുണ്ട്. അപ്പൊ വാഹനം അടിക്കാൻ വേണ്ടി മെയിൻ വന്നേക്കണം. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഒരു പാലമാണ് കേട്ടോ. അതായത് കാണിച്ചു കൊടുത്ത പാലമാണ് കണ്ട, നല്ല ഹൈറ്റുള്ള പാലമാണ്. അപ്പോൾ പാലത്തിന്റെ ഈ സൈഡിൽ കൊണ്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ വാഹനം അടിക്കാനായിട്ടാണ് നമ്മൾ മെയിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ മണൽ വാഹ ആണ് കൂടുതലും പൊങ്ങുന്നത്, മറ്റേ ചേർമീനും കാര്യം ഇതൊന്നും ഇല്ല. അപ്പൊ എന്തായാലും നമ്മൾ ഡാറ്റ എല്ലാം സെറ്റ് ചെയ്തിട്ട് ലോഡ് ചെയ്ത് നിർത്തിയേക്കണം. നമുക്ക് ഇനി ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം, എന്തെങ്കിലും മീൻ കിട്ടുമെന്നുള്ളത് നോക്കാം. ഓക്കെ,
നമ്മൾ വണ്ടിയിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ക്രോസ് ബോ ലോഡിംഗ് ഒക്കെ ചെയ്ത് ഫസ്റ്റ് ഷൂട്ടിന് വേണ്ടി നമ്മൾ പാലത്തിലോട്ട് കയറി വരുവാണ്. വാഹ അടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ പാലത്തിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി കാണിക്കുന്നത്. ഈ റൈറ്റ് സൈഡിൽ കുറേ പായൽ പോള കിടക്കുന്നുണ്ട്. ശരിക്കും ഈ പുല്ല് പിടിച്ച് കിടക്കണം. ഇതിൻ്റെ അകത്തുനിന്ന് ഈ തെളിവ് ഭാഗത്തേക്കാണ് ഇവന്മാർ പൊങ്ങി വരുന്നത്. അപ്പോൾ കയറി വന്നിട്ടുള്ള ഫസ്റ്റ് ഷൂട്ടാണ് നമ്മൾ. അപ്പോൾ ഫസ്റ്റ് ഷൂട്ടിൽ തന്നെ നമുക്ക് മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ സെൻറ്റർ ഭാഗത്തൊക്കെ വാഹ പൊങ്ങുന്ന ഏരിയ നോക്കി നമ്മൾ നിൽക്കണം. നമ്മൾ നിൽക്കുന്ന ഏരിയയിൽ പൊങ്ങിയാൽ മാത്രമേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് ചരിവും ലോങ്ങിലൊക്കെ മാറി പൊങ്ങി കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോൾ പാലത്തിൻ്റെ മേളിൽ നിന്ന് താഴത്തോട്ട് തന്നെ ഏകദേശം ഒരു 15 മീറ്റർ 18 മീറ്റർ താഴ്ചയുണ്ട് ശരിക്കും. അപ്പോൾ ഏറ്റവും ഒരു വാഹനം നല്ല രീതിയിൽ പൊങ്ങുന്ന ഒരു സ്പോട്ട് ഇപ്പോൾ നോക്കി നമ്മൾ നിൽക്കുവാണ്. ഫസ്റ്റ് വാഹനം നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോവാണ്.
ആ ഫസ്റ്റ്
നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തതിൻ്റെ സ്ലോ മോഷനാണ് ഈ കാണിക്കുന്നത്. നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ താഴെയല്ല വാഹ പൊങ്ങിയത്, കുറച്ച് ചരിഞ്ഞ് കുറച്ച് മാറിയിട്ടാണ് വാഹ പൊങ്ങിയത്. എന്നാലും ഞാനതൊന്ന് നല്ലോണം പൊങ്ങി വന്നതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ആ ഷൂട്ടിൽ മീനെ കിട്ടുന്നുണ്ട്, അന്ന് കണ്ടു നോക്കാം നമുക്ക്.
അടി തന്നെ സാധനമുണ്ട്. ഫസ്റ്റ് അടിക്ക് തന്നെ മീനുണ്ട്. ഫസ്റ്റ് അടിക്ക് ചരടി പിടിച്ച് ചരടി പിടിച്ച് ചരടി പിടിച്ച് ചരടി പിടിച്ച്. നൈസ്.
വാവ്, ക്രോസ് ബോ താഴെ വെച്ച്, ക്രോസ് ബോ താഴെ വെച്ച്, ക്രോസ് ബോ താഴെ വെച്ച്.
ശരി ശരി
വിട് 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 വിട്. അടിപൊളി. ഫസ്റ്റ് അടിയിൽ തന്നെ മീൻ കയറി.
അങ്ങനെ ഞാൻ വിചാരിച്ച പോലെ കിട്ടി.
എടാ ആ സാധനത്ത് ചുറ്റിയല്ലേടാ, അതിൽ ചുറ്റി, അതിൽ ചുറ്റി.
അതന്നെ.
ഒയ്യോ പണി പാളി. അതിയൊന്നും ഊരിപ്പോരിയല, പണി മുട്ടിങ്ങി മോനെ.
ഓ സാധനം ജസ്റ്റ് ഇതാണ്ടാ.
മുതുകിനാണ് കയറി നിക്കണത്.
അത് അധികം ഫൈറ്റ് ചെയ്താൽ
പക്ഷെ ഇത് അതിൽ ചുറ്റിപ്പോലെ എന്ത് ചെയ്യും?
വള്ളം ആ ചേർന്നാ
വള്ളത്തിനൊന്നും വന്നിട്ട് കാര്യമില്ല. മീനടിച്ചിട്ട് കഴിഞ്ഞപ്പോ ഇങ്ങനെ ആയല്ല. ഫസ്റ്റ് ഷൂട്ട് ചെയ്ത് തന്നെ മീനുണ്ട്. പക്ഷെ കൊമ്പടിഞ്ഞ് പോരുവാ.
എടാ വള്ളം ഉള്ളാവല്ലോ പയ്യന്മാർ വള്ളം തപ്പണമെങ്കിൽ
എടാ കൊമ്പടിഞ്ഞ് പോരുവാന്ന്.
മറ്റേ പരിപാടി മിക്കവാറും മീൻ
ഇല്ല, നല്ല ചുറ്റി ചുറ്റിട്ടുണ്ട്.
നല്ല ചുറ്റി ചുറ്റിയാണ്.
ആരെങ്കിലും പഠിച്ചാൽ വാവനെ.
എടുക്കാണ്ട് രക്ഷയില്ല. അവരാരെങ്കിലും വിളിച്ചായിരുന്നെങ്കിൽ.
വെള്ളം ഇറക്കാനുള്ള സെറ്റപ്പ്.
ഞാൻ വിളിക്കണ്ടോ ചേട്ടാ?
ആ അതെ, അത് ചുറ്റി തന്നെ പോയിരിക്കുക,
ഞാൻ വിളിക്കട്ടെ?
ഇത് എങ്ങനെ ചുറ്റി കിടക്കണെന്നൊന്നും കാണാനും പോലും പറ്റണില്ല.
ഇങ്ങനെ ചുറ്റിയിരിക്കുക. ആ ആ
ആ ഇങ്ങോട്ടല്ലേ, ഒരെണ്ണം കൂടെ ചുറ്റിട്ടുണ്ട്.
ഒന്നുകൂടി ശേഷം ചിലപ്പോൾ വന്നേക്കും.
ആ ഒന്നുകൂടെ അഴിഞ്ഞു, ഒന്നുകൂടെ അഴിഞ്ഞിട്ടുണ്ട്. അഴിഞ്ഞ
ഒരു ബ്രൈഡിന് മേളിൽ കൂടി കയറി.
ഒന്നുകൂടെ അഴിഞ്ഞിട്ടുണ്ടല്ലോ ഇപ്പൊ. ചേടാ പ്രതീക്ഷിച്ചൊരു അടി അടിച്ചതാണ്. എന്നിട്ട് എങ്ങനെ എടുക്കും ഇതിപ്പോ?
ആ
ഇവിടെ അടുത്ത് വേറെ വെള്ളം ഇല്ലേ?
എന്താണ് സംഭവിച്ചത്?
അവരാരെങ്കിലും ഒന്ന് വിളിച്ചൊരു വെള്ളമായിട്ട് വരാൻ പറഞ്ഞാൽ എടുക്കായിരുന്നു.
ഞാൻ വിളിക്കട്ടെ ചേട്ടാ?
അല്ലാണ്ട് രക്ഷപ്പാടൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്.
രക്ഷപ്പ കിടക്കണ കിടപ്പ് നോക്കി.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഇങ്ങനെ പിടിക്കുക, സ്ലിങ്ങിലടിച്ചിട്ട് സ്ലിങ്ങിലടിച്ചാലാ?
ഏ ആ അതടിയണോ? ഇതിങ്ങോട്ടോ?
സ്ലിങ്ങിലടിച്ചിട്ട് മീനെ മാത്രം വലിച്ചെടുത്താലോ?
ആ അത് ലൂസ് ചെയ്തിട്ടോ.
ഇത് ലൂസ് ചെയ്തിടണം.
സിംഗിൾ ഷോട്ട് ഇപ്പുറത്തെ റൂമിലേക്ക്.
ഗേയ്സ്, അപ്പൊ നമ്മൾ മീൻ അടിച്ചിട്ടുണ്ട്. മീന് നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇച്ചിരി റിസ്കബിൾ ആണ്. അത് കാരണം നമ്മൾ സ്ലിങ്ങിൽ അടിക്കാൻ പോകണം കേട്ടോ. അങ്ങനെ സ്ലിങ്ങിൽ ഫസ്റ്റ് അടി തന്നെ കൊണ്ടാ മതി. സ്ലിങ്ങിൽ ഇത്ര അടി അടിക്കേണ്ടി വരുമെന്നറിയില്ല. കാരണം നമ്മൾ അടിച്ച മീൻ അതിൽ ചുറ്റിപ്പോയി കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് നമുക്ക് സാധനത്തെ എടുക്കാൻ പറ്റില്ല. നമ്മൾ സ്ലിംഗ് ഷോട്ട് എടുത്ത് സെറ്റ് ചെയ്യുവാണ്. സ്ലിംഗ് ഷോട്ടിൽ അടിച്ച് കയറ്റാനുള്ള പരിപാടിയാണ് നമ്മൾ. സ്ലിംഗ് ഷോട്ടിന്റെ ഗ്ലൗസും കാര്യങ്ങളും. ഫസ്റ്റ് നമ്മൾ വന്ന് ഫസ്റ്റ് അടിയായിരുന്നല്ലേ, ഒന്നും നോക്കാനില്ല.
ഫസ്റ്റ് അടി
ഉന്നം പഠിച്ച് വന്നു കഴിഞ്ഞപ്പോ പരിപാടി നല്ല അടിപൊളിയായി.
അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ വായന കിട്ടി അച്ഛാ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫസ്റ്റ് നമ്മൾ ഉദ്ഘാടനം ചെയ്ത സ്ഥലം കേട്ടോ നമ്മൾ ഗണ്ണ്
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ വായന കിട്ടി.
ക്രോസ് ബോ. ആ കുഞ്ഞ് പറഞ്ഞതാണെന്ന് ഒരെണ്ണമെങ്കിലും പിടിക്കണം വെച്ചാ, ചെറുതെങ്കിൽ ചെറുത് ഒരെണ്ണത്തിനെങ്കിലും പിടിക്കണം വേണമല്ലോ വാങ്ങുന്നത് അല്ലേ? കുഞ്ഞിന്റെ ആഗ്രഹം വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കുഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നടന്നിരിക്കും പരിപാടിയല്ല അല്ല കുഞ്ഞ? എന്നാലും നമ്മളതേ
തലക്കെട്ട് നോക്കി അടിക്കണ്ട കേട്ടോ.
ഹെഡ് ഷോട്ട് തന്നെ കീച്ചാ അല്ലേ? മാറിന്നോ മാറിന്നോ
അപ്പൊ എന്താ പണിയുണ്ട്?
മാറിന്നോ മാറിന്നോ.
അനക്കാണ്ട് വെച്ചോട്ടാ.
ആ.
ശരിക്കും പറഞ്ഞാൽ ഞാനത് ഷൂട്ട് ചെയ്തതല്ല കേട്ടോ, കയ്യിൽ നിന്ന് ഡാട്ട് തെന്നിപ്പോയതാണ്. ഞാൻ ഉപയോഗിക്കുന്ന ആ വെള്ള ഗ്ലൗസ് അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നൈലോൺ പോലത്തെ ഒരു പോളിസ്റ്റർ കലർന്ന ഒരു ഗ്ലൗസാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന റബ്ബർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൂസ് റബ്ബർ മേടിച്ച് സെറ്റ് ചെയ്ത റബ്ബറാണ്. നല്ല കേജ് കൂടിയ റബ്ബറാണ്, നല്ല ടെമ്പറിങ് ആണ്. അപ്പോൾ വലിക്കുമ്പോൾ നല്ല ഗ്രിപ്പ് കിട്ടിയില്ലെങ്കിൽ കയ്യിൽ നിന്ന് തെന്നിപ്പോവും. അത് കാരണം തെന്നിപ്പോയതായിരുന്നു ആദ്യത്തെ ഷൂട്ട്. നമുക്ക് ഗ്രിപ്പ് കിട്ടാത്ത കാരണം ഞാൻ ഗ്ലൗസ് വീണ്ടും മാറിയിട്ട് വേറെ കോട്ടൺ ഗ്ലൗസ് ഇട്ടിട്ടാണ് ഞാൻ അടുത്ത ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. നമുക്ക് അടുത്ത ഷൂട്ട് നോക്കാം. ശരിക്കും പറഞ്ഞാൽ പാലത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ കയറി വരുന്നത് തൊട്ട് ഈ മീനെ അടിച്ച് കയറ്റുന്നവരെയുള്ള ഒറ്റ ഒരു ഷൂട്ട് വീഡിയോ ആണ് കേട്ടോ. അത് ഫുള്ളായിട്ട് ഞാൻ ഒന്നും കട്ട് ചെയ്യാണ്ട് അതേപോലെ തന്നെ ഇടുക. നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് മിസ്സാവുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഫുള്ളായിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്യാണ്ട് തന്നെയാണ് ആ വീഡിയോ ഫുള്ളായിട്ട് കാണിക്കുന്നത്.
ഇതൊരെണ്ണോന്ന് ഫൈറ്റാണ്.
കൊണ്ടില്ല. അതെന്തോ അടിയിൽ പോടക്കിയല്ലോ. അത് മീനിട്ട് എന്തോ കൊണ്ടറ, എന്ത് മീനിട്ട് കൊണ്ടറാ അത്? അതിലെന്തോ മീനുണ്ട്. അത് പോയാ? ദേ വാഗ വാഗ രണ്ടാമത്തത് പോയി. അയ്യോ പോളി പോളി ദിയാടാ വാഗ വാഗ. നമ്മളാ വാഗന അടിച്ചപ്പോ വേറെ വാഗനെ കിട്ടി. അടിപൊളി. ഇന്ന് വാഗയുടെ ആറാട്ടല്ലേ ഇന്ന്. കുഞ്ഞു പറഞ്ഞ പോലെ തന്നെ കിട്ടുവാ കുഞ്ഞാ.
എന്തോന്ന്
എന്റെ പൊന്നോ, നെറുകന്തല ഷൂട്ട്
കുജു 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 കുജു.
ഗേസ്. ഇത് കണ്ട, നമ്മള് അവിടെ അടിച്ച് ക്രോസ് പോലെ അടിച്ചിട്ടൊക്കെ വാഹനം അടിക്കാൻ വേണ്ടി നമ്മള് വേറെ ഡാർട്ടിട്ട് നമ്മള് സ്ലിംഗ് ഷോട്ടിന്റെ ഡാർട്ടിട്ട് അടിക്കണതായിരുന്നു. അടിച്ച സമയത്ത് നമുക്ക് കിട്ടി കണ്ടില്ലേ വാഹ, വേറൊരു വാഹനമാണ് നമ്മൾ അടിച്ചത്.
വേറെ ഭാഗത്താ
ഇത് അടിപൊളി ഒരു മണൽ വാഹനം കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഏകദേശം ഒരു അര കിലോ സൈസ് കേട്ടാ.
വേറെ കുഞ്ഞത്
അതിന് വലിയ ഹെവി അല്ല. ഇത് കണ്ടന്റ് അടിച്ചല്ല കേട്ടോ. നമ്മൾ മറ്റേ വാഹനം അടിച്ച സമയത്ത് ഞാൻ താഴെ ഉടക്കിയെന്നാണ് ആദ്യം ഓർത്തേട്ടാ വാഹനം. അപ്പൊ എന്തായാലും നമുക്ക് ഇതിനെ നോക്കാം.
വാഗേന്റെ പേരുള്ള വല്ലാത്ത.
ഇത് അനക്കം കണ്ടു കഴിഞ്ഞപ്പോഴേ, ഇതിന്റെ അനങ്ങണ കണ്ടു കഴിഞ്ഞപ്പോ അടിയിലങ്ങാണ്ട് വന്നാന്ന് തോന്നുന്നത്. അത് ഇത് നമുക്ക് അടിച്ച് കയറ്റാം. ഇതിനടിച്ച് നമുക്ക് കയറ്റാം. ഊഹ് കൊള്ളണില്ലല്ല. രണ്ട് ഷൂട്ട് ഇട്ടും കൊണ്ടില്ല. ടെൻഷനായി ടെൻഷനായി. റിലാക്സ് ചെയ്താലേ കിട്ടുള്ളൂ. ഇത് പോവാനായിട്ടിരിക്കണ വാഹ പോവാനുള്ള സാഹചര്യത്തിലിരിക്കണം. അത് കാരണം നമ്മള് ഒരു റിലാക്സേഷൻ കിട്ടുന്നില്ല കേട്ടോ ഷൂട്ട് ചെയ്യാനായിട്ട് എനിക്ക്.
എന്റെ
നല്ല ഹൈറ്റ് എന്ന് വെച്ചാൽ നല്ല അന്യായ ഹൈറ്റ് ആണ്. അതും കൂടെ കണ്ടേ. ജസ്റ്റ് ജസ്റ്റ് ആണല്ലോ ഫോൺ അടിച്ചിട്ട്. അയ്യോ അത് ചുറ്റുമാ കയറിയതില്.
ഇത് വെച്ചിട്ടല്ലേ
ചേടാ രണ്ട് ഷൂട്ട് ചെയ്തിട്ടും കൊണ്ടല്ലേ. ഇത് ഇച്ചിരി മുഴുത്താണ് കിടക്കണല്ലേ. ഇപ്പൊ കിട്ടിയതിനെ ഇച്ചിരി കൂടെ വലുതായി കിടക്കണത്.
കിട്ടുന്നത്.
അതിനെ കിട്ടിയാ മതിയല്ലേ?
പോരു.
ഓ തലക്കെട്ട് കൊണ്ടിട്ട് പോയടാ.
അത് കേറണില്ല കണ്ട, തലക്കെട്ട് കൊണ്ടിട്ട് കേറുന്നില്ല, തെന്നിപ്പോയി.
തെന്നിപ്പോയി. ജസ്റ്റ് തെന്നിപ്പോയില്ലേ?
പാടുണ്ടോ തല?
ആ അത് അടി കൊണ്ടത്, ഇപ്പൊ അടി കൊണ്ടിട്ട് കേറുന്നില്ല.
ഇപ്പം അടി കൊണ്ട് തന്നെ പാട്.
താഴെ ഇറങ്ങി എടുക്കാൻ പറ്റുമോ വള്ളത്തിന്? വെറുതെ അടിച്ചിട്ട് അവിടെ ചുറ്റിക്കിടക്കി. നോക്കട്ടെ, തല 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 തല.
ഓ
അത് ജസ്റ്റിനാ പോണത്.
ജസ്റ്റ് നോക്കിയാ.
തല ചുറ്റിപ്പോയി. ഫസ്റ്റ് വന്ന് ഫസ്റ്റ് അടിക്കാൻ തന്നെ കിട്ടിയത്.
ആ
വെള്ളം എടുത്തു.
ആ
ആ സാധനം കറക്റ്റ്.
പറഞ്ഞു.
ഇനി അനങ്ങല. ഞാൻ അതൊന്ന് ലൂസ് ചെയ്ത് നോക്കിക്കോ കേട്ടാ.
കുഞ്ഞു ക്രോസ് ബോ എടുത്തോളൂ, ക്രോസ് ബോ എടുത്തിട്ട് വന്ന്
ആ ക്രോസ് ബോയിൽ സ്വിച്ച് എന്നാക്കി കൊടുത്ത്, ക്രോസ് ബോയിൽ സ്വിച്ച് എന്നാക്കി കൊടുത്ത്,
ഇങ്ങെടുത്തിട്ടോ, ഇങ്ങെടുത്തിട്ടോ.
ക്രോസ് ബോയിൽ സ്വിച്ച് നോക്കി കൊടുത്തു.
ആ വലിച്ചു വലിച്ചു.
നോക്കിയാ അത് രണ്ട് ഇതായിട്ട് ചുറ്റിട്ടുണ്ടല്ലേ?
വരുന്നില്ലേ?
ഇതില്ല, അത് കണ്ട രണ്ട്
ആ വലിച്ചു വലിച്ചു വിട്ടു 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 വലിച്ചു വലിച്ചു.
പോണ്ട കഴിഞ്ഞു.
ഇത് അതവിടെ ഉടക്കി ഡാട്ടൂരി പോയി, ഡാട്ടൂരി പോന്നു.
ഡാട്ട് വരി പോന്നാ. ആ അതെടുക്കാം. ദേ മീനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്ലിംഗ് ഷോട്ടിൽ തന്നെ അടിച്ചെടുത്തത്.
കുഞ്ഞു മാറി
നമ്മുടെ ക്രോസ് ബോർഡ് ഇതിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ റിമൂവ് ആയി പോയിട്ടാ. നമ്മൾ അതിലധികം ഫൈറ്റ് ചെയ്യാൻ നിന്നായിരുന്നെങ്കിൽ സാധനത്തിന് കിട്ടില്ലായിരുന്നു. കാരണം അതെ ഇത് കണ്ട, നമ്മൾ ആദ്യം ക്രോസ് ബോൾ അടിച്ച ഇവിടെയാണ് അടി കൊണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത് അടിച്ചത് സ്ലിംഗ് ഷോട്ടിന് അടിച്ച അടി ഇവിടെ ഒരെണ്ണം കൊണ്ടിട്ടുണ്ട് തലയിലായ കാരണം നമ്മുടെ സ്ലിംഗ് ഷോട്ടിന്റെ പവർ ക്രോസ് ബോളിൽ ഇച്ചിരി കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നത് തലയിൽ അടിച്ചിട്ട് കയറിയില്ല.
പറഞ്ഞു.
അത് ക്രോസ് ബോളിൽ തന്നെ അടിച്ചിരുന്നെങ്കിൽ തലയിലും കൂടെ കയറിയാണ് കേട്ടോ. അതെ നമ്മുടെ രണ്ടാമത്തെ മണൽവാഹ അങ്ങനെ കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇങ്ങനെ അഴിച്ചെടുക്കാട്ടെ. നമ്മൾ വന്ന് ഫസ്റ്റ് ഷൂട്ടിൽ അടിച്ചാണ് കേട്ടോ. ഫസ്റ്റ് ഷൂട്ട് നമ്മൾ കയറി വരിയുന്നതിന്റെ ഫസ്റ്റ് ഷൂട്ട്. സ്ലിംഗ് ഷോട്ടിലും ഫസ്റ്റ് ഷൂട്ടിൽ തന്നെ മീൻ കിട്ടി, ക്രോസ് ബോളും ഫസ്റ്റ് ഷൂട്ടിൽ തന്നെ മീൻ കിട്ടി അല്ലേ പ്രതി? അത് സ്ലിംഗ് ഷൂട്ടിൽ ഫസ്റ്റ് ഷൂട്ടിൽ കിട്ടിയ മീനാണ് അതിൽ കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഊരിയെടുക്കാം.
ആ എന്താ സൗണ്ട് കേട്ടാ?
അതെ ലോക്ക് റിലീസ് ചെയ്തു.
ഓ പോയി അവിടെ നിന്ന്.
അത് ആ ക്രോസ് ബോർഡ് അടിച്ചത്. ക്രോസ് ബോർഡ് ഡാർട്ട് പോവാന്നറിയില്ല. ക്രോസ് ബോർഡ് ഡാർട്ട് അവിടെ ചുറ്റിക്കിടക്കും. നമ്മള് ആ കൊമ്പിൽ ചുറ്റിയത് കൊണ്ടേ സ്ലിംഗ് ഷോട്ടിന് അടിച്ച് കയറ്റിയതാണ് മീൻ. ആ ക്രോസ് ബോർഡ് ആ ഡാർട്ട് അവിടെ ചുറ്റി കിടക്കണം, അത് പോരുവന്നറിയില്ല. അപ്പൊ എന്തായാലും ഇവനതെ കണ്ടല്ല, അത് സൈസ് കണ്ടല്ല, അടിപൊളി സൂപ്പർ സാധനം.
ഞാൻ പറഞ്ഞ പോലെ തന്നെ.
ഓക്കെ, അപ്പൊ ഇവനെ നമ്മൾ ഇതിലേക്ക് ഇടുവാണ് കേട്ടാ. Okay,
Tata, bye bye.
Biscuit എടുത്ത് മതി. അങ്ങനെ വിജയകരമായി രക്ഷപ്പെട്ടു. അടുത്തത് ഓക്കെ,
നമ്മൾ ക്രോസ് ബോയിൽ അടിച്ച മീനെ സ്ലിംഗ് ഷോട്ട് വെച്ച് അടിച്ച് കയറ്റിയെങ്കിലും നമ്മുടെ ഡാർട്ട് താഴെ ഇരിക്കുവാണ്, ഉടക്കി അടുത്തത് തന്നെ കിടക്കുവാണ്, അത് പോന്നിട്ടില്ല. മീനെ മാത്രമേ നമ്മൾ സ്ലിംഗ് ഷോട്ടിൽ അടിച്ച് കയറ്റിയിട്ടുള്ളൂ. അപ്പം നമ്മൾ ആ ഡാർട്ട് ഉടക്കിയിരിക്കുന്നത് കുറേ നേരം വലിച്ചിട്ടും അത് വിട്ടു പോരാത്ത കാരണം ഞാൻ തൊട്ടടുത്ത് കിടന്നൊരു വള്ളം എടുത്തുകൊണ്ട് വരുവാണ്. അപ്പോൾ അവിടെ നിന്നൊരു അച്ചായൻ ചോദിച്ചപ്പോൾ പറഞ്ഞ വള്ളം അവിടെ ഇരിപ്പുണ്ട്, വള്ളം എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ വള്ളം എടുത്തുകൊണ്ട് വരുവാണ്. അപ്പോൾ തുഴ കാണാത്തത് കൊണ്ട് ഞാനൊരു മടലൊടിച്ചിട്ട് ആ മടലിലാണ് തുഴഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ അച്ചായൻ പറഞ്ഞാൽ പങ്കായം അതിനകത്ത് തന്നെ ഇരിപ്പുണ്ട്, ഒരു തുഴയുണ്ട്, ആ തുഴയെടുത്ത് തുഴയാന്ന് പറഞ്ഞു.
എന്തേ?
ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു തുഴയാണ്.
ആ
ആ തുഴ വെച്ച് തുഴഞ്ഞിട്ട് വള്ളം നീങ്ങുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ പാലത്തിൻ്റെ താഴെ കൂടി ഇപ്പുറത്ത് വന്നതിന് ശേഷം ആ തുഴ എടുക്കുന്നുണ്ട്.
ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, അത് മേളിൽ.
ആ തുഴയെടുത്ത് തുഴഞ്ഞിട്ട് വള്ളം നീങ്ങാത്തത് കൊണ്ട് ഞാൻ മടൽ വെച്ച് തന്നെയാണ് തുഴഞ്ഞിട്ട് വന്ന് ആ ഡാർട്ടും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഒടിച്ചെടുക്കുന്നത്. ഇല്ലിക്കണ മുളയുടെ ചെറിയ ശിഖരമുണ്ടല്ലോ, അതാണ് ഇല്ലിക്കണ എന്നൊക്കെ ഞങ്ങൾ പറയും, ഇല്ലി. അപ്പോൾ അതിൻ്റെ കൊമ്പിലാണ് ശരിക്കും നമ്മുടെ ഡാർട്ട് ചുറ്റിയിരുന്നത് വെച്ചത്. അത് വലിച്ചിട്ടാണെങ്കിൽ അത് ഒടിയുന്നുമില്ല. നമ്മൾ കൂടുതൽ ഫോഴ്സ് കൊടുത്ത് വലിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഡാർട്ടും ബ്രൈഡും കുറേ പൊട്ടിപ്പോകും. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അധികം വലിക്കാൻ നിന്നില്ല. വള്ളം എടുത്തിട്ട് നേരെ വന്ന് അവിടെ നിന്ന് ആ കൊമ്പ് ഒടിച്ചിട്ടാണ് അത് എടുക്കുന്നത്.
എന്നോട് പോണേ.
നമ്മൾ ഈ വള്ളത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റുന്നില്ല വള്ളത്തിനകത്തൂടെ. കാരണം ഇതിനകത്ത് നിറച്ച് ടങ്കീസാണ്. അവർ ചൂണ്ടിടാൻ പോകുന്നതിൻ്റെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ദേ ഇവിടെ ഈ തൂണിൽ ചുറ്റി വെച്ചിരിക്കുന്ന സാധനങ്ങളുണ്ട്. അതേപോലത്തെ ഇഷ്ടം പോലെ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ കാലിലൊക്കെ തട്ടുന്നുണ്ട്.
ഏ കുഞ്ഞു
അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ആ മടൽ കൊണ്ട് നമ്മുടെ ലൈൻ എടുത്തിട്ട് പതിയെ ആ കൊമ്പ് ഒടിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് എടുക്കുന്നത് കേട്ടോ.
ചുറ്റിക്കോ, താൻ ചുറ്റി. എടാ ബിസ്ക്കറ്റ് തരുമോ?
എടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ അടുത്ത ഷൂട്ടിലേക്ക് നമ്മൾ പോകുന്നത്.
ആ ആ പോയിക്കോ.
അപ്പോൾ നമുക്ക് വന്നപ്പോൾ തന്നെ രണ്ട് വാഹനം കിട്ടി. അപ്പോൾ അത് കൊല്ലിക്കകത്തിട്ടിട്ട് കുഞ്ഞു അതിനെ കൊണ്ട് നടക്കുവാണ്. അപ്പോൾ വീണ്ടും ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ വാഹ പൊങ്ങുന്നത് നോക്കി നടക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ആ വള്ളത്തിൽ നമ്മൾ അവിടെ വന്നതിന് ശേഷം ആ അനക്കമൊക്കെ തട്ടിക്കഴിഞ്ഞപ്പോൾ വാഹയെല്ലാം ഈ കിടക്കുന്ന പോളക്കടിയിലേക്കെല്ലാം കയറിപ്പോയത് കൊണ്ട് വാഹ പിന്നെ പൊങ്ങുന്നില്ല എന്ന് ശരിക്കും നമ്മൾ വേറെ സ്പോട്ടിലേക്ക് മാറി. പിന്നെ
ഇത് നഷ്ടക്കേസാണ് കേട്ടോ.
കരി ആ
ഇതടിച്ച് വെറുതെ പാട് പറഞ്ഞെന്ന് മാത്രമല്ല, ആ പാലത്തിന്റെ വെളിയിൽ അടിച്ചിട്ട് കിട്ടിയത് മാത്രം.
കരിമീനെല്ലാം വന്നു.
കാര്യമെല്ലാം ചെറിയ ചെറിയ കരിമീനാണ്.
ചെറുതെങ്കിൽ ചെറുത്, ഒന്നും നോക്കണ്ട. കായോ
ഇവിടെ അരികത്ത് വന്നിട്ട് കൊണ്ടില്ലെങ്കിൽ നാണക്കേട്. ഞാൻ ഇത്ര നിൽക്കണമെങ്കിലാണ് അതിൽ ഒരെണ്ണം വലുതുണ്ട്, അവൻ അങ്ങോട്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞ അനങ്ങാതെ നില്ല്. ഈ വാഹയൊക്കെ വരുന്നത് അനങ്ങുമ്പോ ഓടിക്കളാണ് കണ്ടത്. ഏതിനാ അടിക്കാൻ നിന്നൊക്കെ കോള് വന്നില്ല.
ഇല്ല ഇല്ല. ആ.
അതുണ്ടല്ലോ, അതുണ്ടല്ലോ, അതുണ്ട്, അതുണ്ട്.
ഉണ്ട്.
എന്റെ വാഹ കുഞ്ഞാണ്.
ഇതെന്താ അനക്കില്ലാണ്ട് കിടക്കണ കരിമീൻ?
രഞ്ജിത്താ.
കോട്ടപ്പുറം.
ആ എടുത്തു എടുത്തു. അവനോട് പറഞ്ഞാൽ ഞങ്ങൾ എന്തായാലും ഇപ്പൊ വരിക. സാധനം കിട്ടി രണ്ടാമത്തത്. ഇത് കണ്ട അടിക്ക് തല അലക്കിട്ട് അടി കൊണ്ടില്ല, ചാടി അവൻ കരയില് പുല്ലിന്റെ പക്കത്ത് വീണ് ചാടി
മൂന്നെണ്ണം.
എടുത്തില്ല, കിട്ടിയില്ല.
കലക്കുന്ന സാധനം. അത് അടിച്ചിട്ടേ അവൻ പൊങ്ങി വന്നിട്ട് അവിടെ താഴേക്ക് ശരിക്കും താന്ന് കളഞ്ഞല്ലേ. അടിയിൽ നിന്നല്ല അടി കൊണ്ട് ശരിക്കും കണ്ടല്ലേ,
കിട്ടിയില്ല.
കിണ്ണം കാച്ചി ഷോട്ടായിരുന്നു.
സാധനം മറിയണത് കണ്ടായിരുന്നു, പക്ഷെ അടിച്ചിട്ട്
ആ അത് അന്ന് പൊങ്ങിന്ന് തോന്നണല്ലേ, പൊങ്ങിയിട്ട് ഇങ്ങോട്ട് പതുക്കെ പോന്നതാണത്. താഴേക്ക് താന്ന് കുറച്ച് താഴത്തേക്ക് നിന്ന് കഴിഞ്ഞപ്പോ അടിച്ചു.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഓ, അവന്റെ കുത്തൊക്കെ നോക്കി.
പെർഫോമൻസ് കണ്ടോ ഇതിന്റെ?
ഇതിന്റെ വയലറ്റ് കളർ.
എടുത്തു.
കണ്ടാ ക്രോസ് ബോർഡ് പെർഫോമൻസ് ആണ്.
ജസ്റ്റ്
ലോക്കായിട്ടില്ല, അന്ന് മൃഗം തലക്ക് കയറിയിരിക്കണം അതിന്റെ.
ജസ്റ്റ്.
കണ്ട തലയോട്ട് ഞാൻ പറഞ്ഞില്ലേ, തലയോട്ടി അടിച്ച് കഴിഞ്ഞാൽ തലയോട്ടിൽ നിറഞ്ഞു കയറി ഞാൻ പറഞ്ഞില്ലേ. സ്ലിംഗ് ഷോട്ടാണെങ്കിൽ ചിലപ്പോ തെന്നിപ്പോവും ചിലത് അടിച്ച്.
ഇത് കുഞ്ഞുങ്ങളെന്താ ഇനി? ഇല്ല, എന്ത് കളറുണ്ടല്ലോ.
കിണ്ണം കാച്ച ഷോട്ടാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ വാഗ്. ആ ഇത് വലുതാണ്, ഇത് വലുതാ, അതിനേക്കാളും വലുതാ.
Nice, nice.
ഇത് 1 kg 1 kg കാണണം അല്ലേ? 1 കിലോ കാണിയല്ലേ?
2 kg, 3 kg.
അടിപൊളി. ഏ ഡാട്ടിരിക്കണ നോക്കിക്കണ്ടേ. ഹെഡ് ഷൂട്ട് എന്ന് വെച്ചാൽ ഹെഡ് ഷൂട്ടേ.
ഉയ്യോ,
നീരെടുത്ത ശേഷം അവൻ താഴേലേക്ക് ഒരു അല്ലേ ഒരടിയിൽ മേലെ താഴത്തേക്ക് താന്ന് കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്ത. ഓക്കെ,
അന്നിടത്ത് താഴെ ഞാൻ കണ്ടായിരുന്നു.
ഇത് അടിച്ച ഭാഗം ഡാർക്കായി പോയി, കളർ മാറി. ഇതേ ഒരു പാമ്പ് വന്നിടാ.
കൊടുക്കോ.
ഇതേ ഡെഡായി. ഇതേ പോ ചാമണ തീർന്നതിന്റെ പരിപാടി. ക്രോസ് പിടിച്ചു കഴിഞ്ഞാ
ആ,
എടാ കറങ്ങണില്ലടാ,
കോലെ വെടിയൊക്കെ തോന്നും കൂടി.
അവൻ്റെ ആ സാധനം ത്രെഡൊന്ന് ടൈറ്റ് ചെയ്തേ.
ഇപ്പൊ കോസ്ബോ കാണിച്ചോ.
ഡെഡായി കഴിഞ്ഞിരിക്കണേ.
അമ്മ വേണ കേട്ടോ. എനിക്കിപ്പോ തന്നെ വാച്ചാ ഇപ്പത്
ഇതിപ്പോ ബാഗിലുണ്ട്, പോയി എടുത്തുണ്ടോ?
ഇപ്പോ
ബാഗ് വണ്ടിയുടെ അത്തല്ലേ?
വണ്ടി ഓടാച്ചാലോ?
വണ്ടി അവിടെ വെച്ചേക്കണമെന്ന് അറിയാൻ പോലെ എനിക്ക്.
അവൻ്റെ അവിടെ
ആ, ഞാൻ ഒന്ന് തന്നെ
ഗൈസ്. അപ്പൊ ഗൈസ്, ഇതേ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മൾ നിർത്തിയത് നമ്മുടെ കൊല്ലിക്കകത്ത് ഉണ്ടായിരുന്ന മീനെ നമ്മളെടുത്ത് താഴെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ദേ നമുക്ക് കിട്ടിയ മീനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കരിമീനെ ഈ വലിയ കരിമീനെ ഷൂട്ട് ചെയ്യണത് കിട്ടിയില്ല വീഡിയോ. അതേപോലെ തന്നെ ദേ നമ്മുടെ വലിയ വാഹനം അടിച്ച് പൊക്കണ മാത്രമേ കിട്ടിയുള്ളൂ, കാരണം സെക്കൻഡ് ഷൂട്ടായിരുന്നു. അത് കാരണം ബാക്കി ദേ ഇവനെ നമ്മൾ ക്രോസ് ബോയിൽ ഒരെണ്ണത്തിന് അടിച്ചെടുത്ത്, അതേപോലെ തന്നെ ഇവനെ നമ്മൾ ഈ ഒരു വാഹനം നമ്മൾ സ്ലിംഗ് ഷോട്ടിൽ അടിച്ചാണ്. കാരണം ഇവനെ അടിച്ച് അവിടെ ഉടക്കി കിടക്കുന്ന സമയത്ത് നമ്മൾ ഇവനെ അടിച്ച് സ്ലിംഗ് ഷോട്ടിൽ അടിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് ഇവനിട്ട് അടി കൊണ്ടത്. കണ്ടന്റ് അടിച്ചല്ല കേട്ടോ, കാണാതെ കിട്ടിയ മീനായിരുന്നു ഇത്. ഇതിപ്പോ ഇത് രണ്ടും നമ്മൾ കണ്ടന്റ് അടിച്ച് തന്നെയാണ് കേട്ടോ മീൻ. ഇത് കണ്ട ഇവന്റെ സൈസ് നോക്കിക്കണ്ടേ, ഇവന് അത്യാവശ്യം നല്ല സൈസ് ഒരു വാഹനം.
ഓ സീ മോളെ.
ഹെവി എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഒരു മീഡിയം സൈസ്, ഏകദേശം 1 കിലോ 1.25 കിലോ ഒക്കെ റേഞ്ച് വരുന്നൊരു വാഹനം. ഇത് ഏകദേശം ഒരു അര കിലോത്തിന് മേലെ തന്നെ വാഹനം കേട്ടോ. മീൻ ഉണങ്ങി കേട്ടോ, നമ്മൾ സഞ്ചിക്കകത്ത് എടുത്തിട്ടേക്കണം. നമുക്ക് നേരത്തെ കിട്ടിയ മീനാണ്, അതൊക്കെ വന്നപ്പോൾ തന്നെ കിട്ടിയ മീനാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്തായാലും നിങ്ങൾ അഭിപ്രായം പറയുക. ക്രോസ് ബോ ഒക്കെ ഞാൻ ബാഗിലെടുത്ത് വെച്ചേക്കണം. ചൂണ്ടയിലൊന്നും നമുക്ക് വേറെ മീൻ കിട്ടിയില്ല, സ്ലിംഗ് ഷോട്ടിലും ക്രോസ് ബോയിലും മാത്രമേ നമുക്ക് മീൻ കിട്ടിയുള്ളൂ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ശുഭദിനം നേരുന്നു. Thanks for watching. Bye bye.
Bye bye. Bye bye.